നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആധ്യാത്മിക രീതിയിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ജേർണലിങ് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ലൈഫ് എങ്ങനെ നമുക്ക് തനിയെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കൊണ്ടുവരാം എന്നതിനെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ പരീക്ഷിച്ച് വിജയിച്ചൊരു ടെക്നിക്കാണ് ജേർണലിംഗ് രീതി. അതിൽ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളിൽ രണ്ട് ആഗ്രഹങ്ങൾ ഒഴിച്ച് ഞാൻ തീവ്രമായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ ഒരു രീതി എന്തായാലും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ ആക്കിയിട്ടത് ഒരുപാട് പേർക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, ചെയ്യുന്നത് ഒക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇത് പരീക്ഷിക്കാത്ത ആളുകൾക്ക് വളരെ സന്തോഷത്തോടുകൂടി പരീക്ഷിക്കാവുന്നൊരു മാർഗമാണ് ഞാൻ പറയുന്നത്. എപ്പോഴും ഭഗവാനോട് ചേർന്നുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ നന്മയുണ്ടാവുമെന്ന് പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. ഞാൻ ഈ ഒരു രീതി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എനിക്ക് എത്തിച്ചേരേണ്ട ഗോൾസിനെ ഞാൻ വൃത്തിയായിട്ട് ഞാൻ എഴുതുന്നു. എനിക്ക് എന്തൊക്കെയാണ് വേണ്ടത്, അതേപോലെ നിങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എഴുതുക. അത് നമ്മൾ നടന്ന് കഴിഞ്ഞതായിട്ട് വേണം എഴുതാൻ. അതായത് ഞാൻ വളരെ സന്തോഷവതിയാണ്, എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിതം ലഭിച്ചു. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അതിലെഴുതുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ഞാനതിൽ എഴുതിയിട്ടുള്ളത്. നിങ്ങൾ ഇങ്ങനെ എഴുതുന്നത് കൊണ്ട് നമ്മളത് എല്ലാ ദിവസവും നമ്മൾ ജസ്റ്റ് ഇത് എഴുതി വായിച്ച് വായിച്ചാണ് നമ്മൾ ഡയറി മറിച്ച് പോവാറുള്ളത്. ഇതിപ്പോൾ ഞാനൊരു പേപ്പറിലാട്ടോ എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് പേപ്പറിൽ എഴുതണമെങ്കിൽ പേപ്പറിൽ എഴുതാം. പേപ്പറിൽ എഴുതിയിട്ട് നമ്മുടെ ഡയറിയുടെ ഫ്രണ്ടിൽ നമുക്കിത് ഒട്ടിച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഡെയിലി നമ്മളിത് വായിക്കുന്നത് കൊണ്ട് നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയും നമ്മുടെ മനസ്സ് ആ ഒരു രീതിയിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടേയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ നമ്മൾ എല്ലാ ദിവസവും എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും നമ്മളിത് കാണുന്നതും വായിക്കുന്നതും ഇത് കണ്ടുകൊണ്ട് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുന്നതും നമ്മുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കുമെന്ന് പഠനങ്ങളും തെളിയിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് നൂറ് ശതമാനം ഇത് വർക്കൗട്ട് ആകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഞാൻ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തേക്കുള്ള ഒരു പ്ലാനാണ്. അതായത് ജനുവരി ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ ഉള്ള കാര്യങ്ങളാണ് ഞാൻ എഴുതിയിട്ടുള്ളത്.
അപ്പോൾ അതിൽ ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. നിങ്ങളും അതേപോലെ തന്നെ നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് സ്വഭാവമാണ് നിങ്ങളെ മാറ്റിയെടുക്കാനായിട്ടുള്ളത്, അത് നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് ആ സ്വഭാവങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക. അപ്പം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ മനസ്സിൽ എല്ലാ ദിവസവും കാണണമെന്നും എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. നമ്മൾ എന്ത് ചെറിയ കാര്യത്തിലാണെങ്കിലും നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം എന്ന് ഞാൻ എന്നോട് തന്നെ പറയുകയാണ്. അതേപോലെ നമ്മൾ ആഗ്രഹങ്ങളൊക്കെ തുടങ്ങി വെക്കുന്ന ആ ഒരു എന്താ ആരംഭശൂരത്വം എന്ന് പറയില്ലേ, ആരംഭശൂരത്വം മാത്രമല്ല, ലാസ്റ്റ് വരെ അതിൻ്റെ ലക്ഷ്യം നേടുന്നത് വരെയുള്ള പ്രയത്നങ്ങൾ വേണം. അതേപോലെ നമ്മുടെ ഡിസംബറൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മാറ്റിയെടുക്കണം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ എന്നോട് തന്നെ പറയുന്നുണ്ട്. പിന്നെ എന്താ ഏകാദശി വ്രതങ്ങൾ, തൈപ്പൂയ വ്രതങ്ങൾ, ഡെയിലി അമ്പലത്തിൽ പോകണം, അങ്ങനെ ഞാൻ എന്നെ തന്നെ മാറ്റിയെടുക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാനിതിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണാവുന്നതാണ്. പിന്നെ എൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന രീതിയിൽ ഞാൻ എനിക്ക് വെള്ളം കുടിക്കണം, ആരോഗ്യകരമായ ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഒന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ ഒരു മാസത്തേക്കുള്ള കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഒരു മൂന്ന് മാസത്തേക്കുള്ള ഒരു ഗോളാണ്. അത് ഇത്തിരി വലിയൊരു ഗോളായിട്ടാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അതായത് ഈ ഒന്നാം തീയതിയും ഇത് ഇൻക്ലൂഡ് ആവുന്നുണ്ട്, എന്നാൽ അതേപോലെ തന്നെ മൂന്ന് മാസത്തേക്കുള്ള കാര്യങ്ങളും ഇത് ഇൻക്ലൂഡ് ആവുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും പ്രധാനമായിട്ടും ഞാൻ നാല് മണിക്ക് എഴുന്നേൽക്കണം എന്ന് തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നാം തീയതി മുതൽ നാല് മണിക്ക് എഴുന്നേൽക്കാനായിട്ട് പറ്റുന്നവർക്ക് എഴുന്നേൽക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾ എഴുന്നേൽക്കുന്നത് അതിന് മുൻപ് ഗ്രാജ്വലി നിങ്ങൾ സമയം കൂട്ടിയെടുക്കുക. ഞാനിപ്പോൾ ഡെയിലി അതിൽ ആ ഒരു സമയത്ത് എഴുന്നേൽക്കുന്നത് കൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അതേപോലെ ഒരു മണിക്കൂർ മെഡിറ്റേഷൻ, യോഗ, റിലാക്സിങ് ചെയ്യണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. മാനിഫെസ്റ്റ് ചെയ്യുക, നമ്മുടെ ലൈഫ് എങ്ങനെയായിരിക്കണമെന്ന് നമ്മൾ ആ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യുക. ബ്രാഹ്മമുഹൂർത്തത്തിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ യോഗ, മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുക. അതേപോലെ എൻ്റെ ഒരു ആഗ്രഹം, എനിക്ക് മുടിയും സ്കിന്നും നല്ലതുപോലെ കെയർ ചെയ്യണം. പിന്നെ ഡെയിലി ഒരു നാമം വീതം എഴുതണം. അതായത് നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആണല്ലോ ഒരു വർഷം എന്ന് പറയുന്നത്. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമ്മൾ ഓരോ ദിവസവും ഓരോ നാമം, ജസ്റ്റ് ഒരു ഓം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓം ഹരി ഓം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭഗവാന്റെ നാമം മുരുകൻ്റെ ആവാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്കതിൽ എഴുതാവുന്നതാണ്. പിന്നെ ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ വ്രതങ്ങളൊക്കെ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴും ഹെൽത്തി ആയിട്ട് നമ്മളിരിക്കണം. അതേപോലെ അവോയ്ഡ് സ്ക്രീൻ ടൈം, അത് നമ്മൾക്ക് ആവശ്യമില്ലാത്ത സീരിയലുകൾ, സിനിമകൾ, അതേപോലെയുള്ള വീഡിയോസൊക്കെ നമ്മളങ്ങ് ഒഴിവാക്കിയിട്ട് കൂടുതലായിട്ടും വായിക്കുക. വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടും.
പിന്നെ സ്ക്രീൻ ടൈം യൂസ് ചെയ്യുന്നത് മിക്കവാറും ആളുകൾ യൂട്യൂബൊക്കെ നോക്കി വീഡിയോസൊക്കെ കാണുന്നത് ഭഗവാന്റെ നാമങ്ങളൊക്കെ ആണെങ്കിൽ വളരെ നല്ലത്. പക്ഷേ മാക്സിമം സ്ക്രീൻ ടൈം നമ്മൾ ഒഴിവാക്കുക. പിന്നെ എനിക്ക് തൈപ്പൂയ വ്രതം എടുക്കണം എന്നുണ്ട്. അതായത് ഫെബ്രുവരി ഒന്നാം തീയതിയാണ് തൈപ്പൂയം. അപ്പോൾ എനിക്ക് വ്രതം എടുക്കണം, ദിവസവും നാമം ചൊല്ലണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ എഴുതുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, എനിക്ക് ഈ നാമം ചൊല്ലുന്നതിലൊരു കൺസിസ്റ്റൻസി ഇല്ലായിരുന്നു. അതായത് തിങ്കൾ സോറി ചൊവ്വ വ്യാഴം മസ്റ്റായിട്ട് ഞാൻ ദേവീ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും ഞാൻ ചൊല്ലാറുണ്ട്. ബാക്കിയുള്ള നാമങ്ങളൊന്നും എനിക്ക് ചൊല്ലാനായിട്ട് കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി വരാൻ വേണ്ടിയിട്ട് ഞാൻ തിങ്കളിലെ ശിവന്റെ നാമം, ചൊവ്വ ദേവീ സഹസ്രനാമം, ബുധനാഴ്ച വേൽമാറല, വ്യാഴാഴ്ച വിഷ്ണു സഹസ്രനാമം, അങ്ങനെ എന്നെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ ഗൈഡ് കൊടുക്കുകയാണ് കണ്ടോ. അപ്പം നിങ്ങൾക്കും അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഞാനിത് എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകൾ എപ്പോഴും പോസിറ്റീവായിരിക്കുക. നമ്മൾ നെഗറ്റീവായിട്ട് ഒരിക്കലും ചിന്തിക്കരുത്. നമ്മൾ സ്വപ്നം കാണില്ലേ, നമുക്ക് സന്തോഷമുള്ള സ്വപ്നങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിൽ സന്തോഷം ഉണ്ടാകുമല്ലോ. അതേപോലെ തന്നെ നമ്മൾ പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് മാറും എന്നാണ് പറയുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്ന് നമ്മൾ മാറി നടക്കുക. ഒരുപാട് പേരുണ്ടാവും നമുക്ക് നെഗറ്റീവ് പറയുന്ന ആൾക്കാർ, നമുക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാർ, അവരിൽ നിന്നൊക്കെ നമ്മൾ മാറി നടക്കുക. പിന്നെ അനാവശ്യമായിട്ടുള്ള വാക്കുതർക്കങ്ങൾ, മോശമായിട്ടുള്ള ആളുകളിൽ നിന്നൊക്കെ മാറി നടക്കുക. വെറുതെ നമ്മൾ കഴുതകളോട് പോയി തർക്കിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ ഒരു രീതി നിങ്ങൾ പാലിക്കുക. നിങ്ങൾ മോശം കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. പിന്നെ പുതിയ പുതിയ ഹോബികളൊക്കെ പഠിക്കുക. അപ്പോൾ നമുക്ക് തയ്യൽ പഠിക്കാൻ ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ചെടി നടാൻ, ജ്വല്ലറി മേക്കിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും പുതിയ പുതിയ ഹോബികൾ പഠിക്കുക. പിന്നെ നമ്മൾ ഡെയിലി മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. അതേപോലെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറാൻ പറ്റും. പിന്നെയെന്ന് വെച്ചാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമുക്ക് ഈ ഒരു മൂന്ന് മാസം ഭയങ്കര ചൂടുള്ള സമയമായിരിക്കും. ഈ ഫെബ്രുവരി മുതൽ അങ്ങോട്ട് നല്ല ചൂടുള്ള സമയമായിരിക്കും. അപ്പം നമ്മൾ നല്ലതുപോലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് പറ്റും. ഹെൽത്തി ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയൊക്കെ നമുക്ക് വ്രതങ്ങളൊക്കെ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എന്നോട് തന്നെ വെള്ളം കുടിക്കണം എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സമാധാനത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സമാധാനം ഒരിക്കലും കളയരുത്. എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും നമ്മളെപ്പോഴും നന്ദിയോട് കൂടിയിട്ട് യൂണിവേഴ്സിനെ അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കുകയും അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ഈ ഒരു വർഷത്തെ ഡയറി വൃത്തിയായിട്ട് എഴുതാൻ ശ്രമിക്കുക. നിങ്ങൾ ഡിസംബർ ആകുമ്പോൾ നിങ്ങൾ ഈ ഒരു ഡയറിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡയറി എഴുതണമെന്ന് പറഞ്ഞത്. അതേപോലെ എപ്പോഴും നമ്മളിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒരു അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും കിട്ടിയാൽ തന്നെ നമ്മൾ ദൈവത്തോട് എപ്പോഴും നമ്മൾ നന്ദി പറയുക. ദൈവത്തോട് എപ്പോഴും നമ്മൾ കടപ്പെട്ടിരിക്കണം. ഈ ഒരു ലൈഫ് കിട്ടിയത് തന്നെ ദൈവം കാരണമാണ്. അതായത് നമ്മുടെ കണ്ണിനോ കൈക്കോ കാലിനോ ഒന്നും ഒരു കുഴപ്പവും ഇല്ലാതെ, നമുക്ക് യാതൊരു തരത്തിലുള്ള വലിയ വലിയ മാരകമായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലാതെ ഒക്കെ നമുക്ക് ഈ ഒരു ലൈഫ് കിട്ടിയിട്ടുള്ളത് അത് നമുക്ക് ദൈവത്തിൻ്റെ ഒരു കാരുണ്യം കൊണ്ടാണ്. അപ്പോൾ എപ്പോഴും എല്ലാവരും നന്ദിയുള്ളവരായിരിക്കുക. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ പാർട്ട് ടു ഉണ്ട്, അത് തീർന്നിട്ടില്ല. ലോങ് ആകുമ്പോൾ എല്ലാവർക്കും ബോറാവുമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോയുടെ ലെങ്ത് ഇപ്പം ഞാൻ കുറച്ചിട്ടിരിക്കുന്നത്. ഇനിയുണ്ട് കേട്ടോ ഇതിൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയുക. Thank you.